Sabarimala സ്വർണക്കൊള്ളയിൽ തൊണ്ടിമുതൽ കണ്ടെത്താത്തത് ദുരൂഹമെന്ന് മുൻ പ്രതിപക്ഷ നേതാവ് രമേശ് ചെന്നിത്തല. ദേവസ്വം മന്ത്രിമാർ അറിയാതെ പ്രസിഡന്റുമാർ കൊള്ള നടത്തില്ലെന്നും ചെന്നിത്തല ആരോപിച്ചു. അതേസമയം ചെന്നിത്തലയ്ക്ക് വിവരങ്ങൾ നൽകിയ വ്യവസായിയുടെ മൊഴി ഉടൻ രേഖപ്പെടുത്താനാണ് എസ് ഐ ടിയുടെ തീരുമാനം.
സന്നിധാനത്ത് നിന്ന് നഷ്ടപ്പെട്ട സ്വർണം കണ്ടെത്താൻ കഴിയാത്തതിൽ ദുരൂഹത ആരോപിച്ചാണ് മുൻ പ്രതിപക്ഷ നേതാവ് രമേശ് ചെന്നിത്തല ഇന്ന് രംഗത്തെത്തിയത്. മുൻ മന്ത്രിമാരെ രക്ഷിക്കാൻ സർക്കാർ ശ്രമിക്കുന്നുവെന്ന് ആരോപിച്ച ചെന്നിത്തല സ്വർണം എവിടെയാണ് പോയതെന്ന ചോദ്യവും ഉന്നയിച്ചു.
Sabarimala യിലെ സ്വർണക്കൊള്ളയിൽ ഉത്തരവാദികളായിട്ടുള്ള മുൻ മന്ത്രിമാരെ സംരക്ഷിക്കാൻ ഗവൺമെന്റ് ശ്രമിക്കുകയാണ്. എന്തുകൊണ്ടാണ് തൊണ്ടി മുതൽ ഇതുവരെ കണ്ടെത്താത്തത്? സ്വർണം എവിടെ പോയിരിക്കുന്നു? എന്തുകൊണ്ട് റിക്കവറി ഉണ്ടാകുന്നില്ല? അതാണ് ഏറ്റവും സംശയാസ്പദമായ ഒരു കാര്യം.
സ്വർണക്കൊള്ളയിലെ രാജ്യാന്തര ബന്ധത്തെക്കുറിച്ച് ചെന്നിത്തലയ്ക്ക് വിവരം കൈമാറിയ മലയാളി വ്യവസായിയുടെ മൊഴി എസ് ഐ ടി രേഖപ്പെടുത്തും. രണ്ടായിരത്തി പതിനാറ് പതിനേഴ് കാലഘട്ടത്തിൽ വ്യവസായിയെ പുരാവസ്തു തട്ടിപ്പ് സംഘം ബന്ധപ്പെട്ടതായാണ് ചെന്നിത്തല നൽകിയ മൊഴി. അതേസമയം ഉണ്ണികൃഷ്ണൻ പോറ്റിയുമായി അടുത്ത ബന്ധമുള്ള പോലീസ് ഉദ്യോഗസ്ഥന്റെ മൊഴി എസ് ഐ ടി രേഖപ്പെടുത്തി. നിലവിൽ ഇന്റലിജൻസ് സി ഐയും പോലീസ് ഓഫീസേഴ്സ് അസോസിയേഷൻ സംസ്ഥാന പ്രസിഡന്റുമായ ആർ പ്രശാന്തിന്റെ മൊഴിയാണ് രേഖപ്പെടുത്തിയത്. രണ്ടായിരത്തി പതിനൊന്ന് പത്തൊൻപത് കാലഘട്ടത്തിൽ ദേവസ്വം വിജിലൻസിൽ എസ് ഐ ആയിരുന്ന പ്രശാന്തിന്റെ വിദേശയാത്രകളിലടക്കം അന്വേഷണം നടത്തുകയും ചെയ്യും. മൊഴിയെടുപ്പായിരുന്നില്ല, മറിച്ച് വിവരശേഖരണം മാത്രമാണ് നടന്നതെന്നാണ് പ്രശാന്തിന്റെ വിശദീകരണം. ഇതിനിടെ പോറ്റിയെയും മുൻ അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസറായ മുരാരി ബാബുവിനെയും കൊല്ലം വിജിലൻസ് കോടതി രണ്ട് ദിവസത്തെ എസ് ഐ ടി കസ്റ്റഡിയിൽ വിട്ടു. മുൻ എക്സിക്യൂട്ടീവ് ഓഫീസറായ ഡി സുധീഷ് കുമാറിന്റെ രണ്ട് ജാമ്യാപേക്ഷകളും വിജിലൻസ് കോടതി തള്ളുകയും ചെയ്തു. റിപ്പോർട്ടർ, തിരുവനന്തപുരം.